Hi friends, L P U P ക്ലാസ്സിലെ കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ അഞ്ച്. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. എത്രാമത്തെ പരിസ്ഥിതി ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്? ഉത്തരം അൻപതാമത്തെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം? ഉത്തരം ഐവറി കോസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത് എത്രാമത്തെ പരിസ്ഥിതി ദിനമാണ്? ഉത്തരം അൻപത്തി ഒന്നാമത്തെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്ത്? ഉത്തരം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ചിങ്ങം ഒന്ന്. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം? ഉത്തരം തട്ടേക്കാട്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ആദ്യ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്തായിരുന്നു? ഉത്തരം ഒരു ഭൂമി മാത്രം. കേരളത്തിലെ ആദ്യ പരിസ്ഥിതി മാസിക ഏതാണ്? ഉത്തരം മൈന. ഏറ്റവും വലിയ പുഷ്പം ഏതാണ്? ഉത്തരം റഫ്ലേഷ്യ. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കമ്മ്യൂണിറ്റി റിസർവുകൾ. കാഷ്യ ഫിസ്റ്റുല ഏത് പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം കണിക്കൊന്ന. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക്? ഉത്തരം നെയ്യാർ. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ? ഉത്തരം ആമസോൺ കാടുകൾ. വൻ വൃക്ഷങ്ങളെ മുരടിപ്പിച്ച് വളർത്തുന്ന രീതി? ഉത്തരം ബോൺസായി.
സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം J C Bose. U N E പിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം നെയ്റോബി. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ്? ഉത്തരം മസനോബു ഫുക്കുവോക്ക. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ പൂർണ്ണരൂപം എന്താണ്? World Wide Fund for Nature. ഇന്ത്യയിലെ ആദ്യ ജൈവ വൈവിധ്യ മണ്ഡലം? ഉത്തരം നീലഗിരി ജൈവ വൈവിധ്യ മണ്ഡലം. റാംസർ കൺവെൻഷൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം. കേരളത്തിൽ ആകെ എത്ര ദേശീയ ഉദ്യാനങ്ങളുണ്ട്? ഉത്തരം അഞ്ച്. പരിസ്ഥിതിയെക്കുറിച്ച് ഏറ്റവും അധികം പുസ്തകങ്ങൾ എഴുതിയ മലയാളി? ഉത്തരം സി കെ കരുണാകരൻ. ഭോപ്പാൽ വാതക ദുരന്തം ഉണ്ടായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ മൂന്ന്. കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഉത്തരം കണ്ണൂർ ജില്ലയിലെ ഏഴിമലയിൽ. ലോകത്ത് ആദ്യമായി പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രം? ഉത്തരം റഷ്യ. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ സ്ഥാപകൻ? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്. മനുഷ്യനും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ? ഉത്തരം ഹ്യൂമൻ ഇക്കോളജി. കാസർഗോഡിന്റെ ശാപം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കീടനാശിനി? ഉത്തരം എൻഡോസൾഫാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം? ഉത്തരം ഹെവീസ് നാഷണൽ പാർക്ക്. ലോക കണ്ടൽ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയാറ്. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി വീട്ടിൽ ഒരു തോട്ടം പദ്ധതി നടപ്പിലാക്കിയ ജില്ല? ഉത്തരം പാലക്കാട്. കഴുതകൾക്ക് പ്രസിദ്ധമായ ലിറ്റിൽ റാൻ ഓഫ് കച്ച് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയെട്ട്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും പ്രധാന ചുരം ഏതാണ്? ഉത്തരം പാലക്കാട് ചുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏത് ജീവികളുടെ സംരക്ഷണത്തിനുള്ള വർഷമായാണ് ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചത്? ഒട്ടകം. പാവപ്പെട്ടവന്റെ തടി എന്ന് വിളിക്കുന്ന സസ്യം? ഉത്തരം മുള.
ഇന്ത്യ ഏതു വർഷമാണ് പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയ രാജ്യമായത്? ഉത്തരം രണ്ടായിരത്തി പതിനെട്ട്. ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രം? ഉത്തരം കുമരകം, കോട്ടയം ജില്ല. കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം ഏത്? ഉത്തരം ബുദ്ധമയൂരി. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. കേരളത്തിൽ ആകെ എത്ര കായലുകൾ ഉണ്ട്? ഉത്തരം മുപ്പത്തിനാല് കായലുകൾ. പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംഘടിത സമര പ്രസ്ഥാനം? ഉത്തരം ചിപ്കോ പ്രസ്ഥാനം. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട വന്യജീവി സങ്കേതം? ഉത്തരം കരിമ്പുഴ വന്യജീവി സങ്കേതം. ലോക സൗരോർജ ദിനം എന്നാണ്? ഉത്തരം മെയ് മൂന്ന്. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഉത്തരം പത്ത്. വനം വകുപ്പ് ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പഴശ്ശി ഗുഹ ഏത് ജില്ലയിലാണ്? ഉത്തരം മലപ്പുറം. പ്ലാസ്റ്റിക് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം ഹെൻറിക് ബേക്കൽ. ഇന്ത്യയിൽ ഹിമപ്പുലികളുടെ ഏക സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം ഹെമിസ് നാഷണൽ പാർക്ക്. ആധുനിക പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം യൂജിൻ ഓഡം. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ചരൺ സിംഗ്. ചിന്നാർ സംരക്ഷണ മേഖല ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്തുള്ള മലനിര ഏത്? ഉത്തരം അഗസ്ത്യാർ മലകൾ.